Hello everyone, welcome back to SPJ Jewellery. ഏവർക്കും നമസ്കാരം. സോ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 1 ഗ്രാം മുതൽ 2 ഗ്രാം വരെ തൂക്കത്തിലുള്ള അതിമനോഹരമായ ലൈറ്റ് വെയ്റ്റ് ബട്ട് നല്ല പൊലിമയുള്ള കമ്മലുകൾ. ഞങ്ങളുടെ ജ്വല്ലറി ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സ് available ആണ്. പണിക്കൂലി വളരെ കുറവാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് ഒരു ഗ്രാമിന് താഴെയുള്ള കമ്മലുകൾ. ആ വീഡിയോ കാണാത്തവർ ഉറപ്പായിട്ട് കാണണം. ഫസ്റ്റ് കാണുന്ന കമ്മൽ വൈറ്റ് ഗോൾഡിലാണ് വരുന്നത്. ന്യൂ ട്രെൻഡിങ് മോഡലാണ് ഇത്. നല്ല ഭംഗിയുള്ള പൊലിമയുള്ള കമ്മലാണ് ഇത്. ഇതിൽ വൈറ്റ് ഗോൾഡിൻ്റെ ലൈൻസ് ഉണ്ട്. സോ സെക്കൻഡ് സ്റ്റഡ് മോഡലാണ്. ന്യൂ ട്രെൻഡിങ് മോഡലാണ്. ഇതും ഒന്നും കാണാത്ത മോഡലാണ്. തേർഡ് മോഡൽ നല്ല പൊലിമയുള്ള അമ്മമാർക്ക് ഇടാൻ പറ്റുന്ന കമ്മലാണ്. Then fourth model അതുപോലെ തന്നെയാണ്. Then ഇത് ഇച്ചിരി വെറൈറ്റി ഉള്ള കമ്മലാണ്. നോക്കിക്കേ, ഇതിൻ്റെ ഡിസൈൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതും അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡിൽ വരുന്ന മോഡലാണ്. ഇതും സ്റ്റഡായിട്ട് യൂസ് ചെയ്യാം. നെക്സ്റ്റ് അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡിൽ വരുന്ന മോഡലാണ്. ബട്ട് ഇത് ഹാർട്ട് ഷേപ്പിൻ്റെ ആണ്. നല്ല ഭംഗിയുള്ള സ്റ്റഡുകൾ ഈ ട്രെയിനിൻ്റെ കൂട്ടത്തിലുണ്ട്. ഇത് ആക്ച്വലി ട്രെൻഡിങ് കമ്മലാണ്. കുറേ സെയിലാവണ കമ്മലാണ്. നെക്സ്റ്റ് സ്റ്റഡ് മോഡലാണ്. ബട്ട് ഇതിൻ്റെ ഡിസൈൻ വെറൈറ്റി ഉള്ളതാണ്. ഇതും സ്റ്റഡാണ്. സ്റ്റോണിൻ്റെ സ്റ്റഡാണ്. ഇച്ചിരി വലിപ്പമുള്ള സ്റ്റഡാണ്. ഈ കമ്മലും സ്റ്റഡ് മോഡലാണ്. ചെറിയ ചെറിയ ഡിസൈൻ ഉണ്ട് ഇതിൽ. എല്ലാ സ്റ്റഡുകൾ വെറൈറ്റി ഉള്ള സ്റ്റഡാണ്. Then ഇത് സ്റ്റോണിൻ്റെ ആണ്. ഇത് ഹാർട്ട് ഷേപ്പിൽ വരുന്ന മോഡലാണ്. ഇതിൽ പിങ്ക് കളറിൻ്റെ സ്റ്റോൺ ഉണ്ട്. വളരെ ഭംഗിയാണ് കാണാൻ ഇത്. Then ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിൻ്റെ സ്റ്റോണിൻ്റെ കമ്മലാണ്. ഇത് ബ്ലാക്ക് കളറിൻ്റെ സ്റ്റഡാണ്. ഈ ഹാർട്ട് ഷേപ്പിൻ്റെ പല കളേഴ്സിൻ്റെ സ്റ്റഡുകൾ ഞങ്ങളുടെ ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്. ഈ എല്ലാ കമ്മലുകൾ കുട്ടികൾക്കും സ്ത്രീകൾക്കും ഇടാൻ പറ്റുന്ന കമ്മലുകളാണ്. ബട്ട് ചിലത് അമ്മമാർക്കും ഇടാൻ പറ്റുന്നതാണ്. ചിലത് കുഞ്ഞി കുട്ടികൾക്കും ഇടാൻ പറ്റുന്ന മോഡലിൻ്റെ കമ്മലുകൾ ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. കമ്മൽ നോക്കിക്കേ, കുഞ്ഞി കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന സ്റ്റോണിൻ്റെ തൂക്കമുള്ള കമ്മലാണ്. നെക്സ്റ്റ് വളരെ ഭംഗിയുള്ള ഗ്രേപ്സ് മോഡലിൽ വരുന്ന സ്റ്റഡാണ്. ഇതിലെല്ലാം കാണുന്ന കമ്മൽ ലൈറ്റ് വെയ്റ്റ് കമ്മലുകളാണ്. ബട്ട് കണ്ടാൽ നല്ല പൊലിമ ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോഡലാണ്. ഫാൻസി, ട്രഡീഷണൽ, ട്രെൻഡിങ് വെറൈറ്റി കമ്മൽ ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. ഞങ്ങളുടെ ജ്വല്ലറി മന്ത്ലി ചിട്ടി അവൈലബിൾ ആണ്. സ്റ്റാർട്ടിംഗ് മിനിമം 1000 രൂപ മുതൽ എത്ര വേണമെങ്കിൽ ഇറക്കാം. തുടർച്ചയായി 11 മാസം അടയ്ക്കുന്നവർക്ക് ഒരു മാസത്തെ അടവ് ബോണസായി നൽകും. കൂടാതെ പർച്ചേസിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും. കൂടുതൽ ഇൻഫർമേഷൻ വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ ഒരു പ്രാവശ്യം ഞങ്ങളുടെ ജ്വല്ലറിയിൽ വന്നു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞങ്ങളുടെ പ്രത്യേകത. ഇത് സ്റ്റോണിൻ്റെ ജിംക്കിയാണ്.
നെക്സ്റ്റ് വരുന്ന ഭംഗിയുള്ള പേളിന്റെ സ്റ്റഡാണ്. അടുത്തൻ കാണുമ്പോൾ നല്ല രസമുണ്ട്. ഇട്ടാൽ സിമ്പിൾ ബട്ട് എലിഗന്റ് ലുക്ക് തോന്നും. സത്യം പറഞ്ഞാൽ സ്വർണത്തിന്റെ ഇപ്പോഴത്തെ വില ഇതുവരെ കാണാത്ത വില ആണ്. ഡെയിലി കൂടിക്കൊണ്ടേയിരിക്കുക. ഈ വീഡിയോ ഞങ്ങൾ ഒക്ടോബർ 1-ാം തീയതിക്ക് എടുത്താണ്. ആ ദിവസത്തിന്റെ വില 7020 ഉണ്ടായിരുന്നു. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാൻ പറ്റും. അഡ്വാൻസ് ബുക്കിംഗ് ചെയ്താൽ വില കൂടിയാലും കുറഞ്ഞാലും നിങ്ങൾക്ക് ലാഭമുണ്ട്. Then ഈ കമ്മൽ നോക്കുക, നല്ല ക്യൂട്ട് കമ്മലാണ്. ഇത് കുട്ടികൾക്കും ഇടാൻ പറ്റുന്നതാണ്, സ്ത്രീകൾക്ക് വേണമെങ്കിൽ ഇടാം. ഇതിന് ചെറിയ തൂക്കമുണ്ട്, നല്ല കാണാൻ ഭംഗിയുള്ള കമ്മലാണ്. ആക്ച്വലി ഇത് സ്റ്റോണിൽ വരുന്ന മോഡലാണ് ഇത്. ഇത് നോക്കിക്കേ, ഇതുപോലാണ് ഈ മോഡൽ. റിങ്ങിന്റെ ഒരുപാട് വെറൈറ്റി നമ്മുടെ ജ്വല്ലറിയിലുണ്ട്, പല റേഞ്ചിന്റെ പല ഡിസൈൻസിന്റെ. ഈ കാണുന്ന കമ്മൽ ചേച്ചിമാർക്കും അമ്മമാർക്കും ഇടാൻ പറ്റുന്ന കമ്മലാണ്. നെക്സ്റ്റ് റിങ് മോഡലാണ്. നല്ല ഭംഗിയുള്ള റിങ്ങാണ്. വൈറ്റ് ഗോൾഡിൽ വരുന്ന മോഡലാണ്. നല്ല പൊലിമ ഉണ്ട്, ബട്ട് വെയിറ്റ് അധികം ഇല്ല. 2 ഗ്രാമിന്റെ ഉള്ളിലുള്ള എല്ലാ കമ്മലുകളാണ് ഇത്. റിങ്ങിന്റെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇത് പ്ലെയിൻ ആണ് ആക്ച്വലി. ഇത് പണ്ട് കാലം മുതൽ നമ്മൾ കണ്ടുവരുന്ന മോഡലാണ് പ്ലെയിൻ റിങ്. നിങ്ങൾക്ക് ഇച്ചിരി വെറൈറ്റി ഉള്ള കമ്മൽ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിൽ നിങ്ങളുടെ ബജറ്റ് അനുസരിച്ച് നിങ്ങൾ ഓർഡർ തന്നാൽ അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്തു തരും. എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ കുറച്ച് പേർ സബ്സ്ക്രൈബ് ചെയ്യാനില്ല. ചെയ്യാത്തവർ ഉറപ്പായിട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താലേ നിങ്ങൾക്ക് പുതിയ വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഞങ്ങൾ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ട്. ഇത് സ്ക്വയർ മോഡലിന്റെ സ്റ്റഡാണ്. വൈറ്റ് ഗോൾഡിൽ വരുന്ന മോഡലാണ്. ഇത് കളർഫുൾ സ്റ്റോണിന്റെ സ്റ്റഡാണ്. നല്ല ഭംഗിയുള്ള സ്റ്റഡുകളാണ് ഇത്. ആക്ച്വലി ഇത് കുറേ സെയിലാവണ മോഡലാണ്. കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു ഇങ്ങനത്തെ സ്റ്റഡുകളാണ്. ഇതിന്റെ വെയിറ്റ് 1 ഗ്രാം 700 മില്ലി ആ റേഞ്ചിലാണ് വരണത്. പല റേഞ്ചിന്റെ സ്റ്റഡുകളുണ്ട് ഇതിന്റെ കൂട്ടത്തിൽ. ഇച്ചിരി കുറഞ്ഞതുണ്ട്, ഇച്ചിരി കൂടിയതുണ്ട്. ഈ കമ്മൽ നോക്കിക്കേ, കുഞ്ഞി കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന മോഡലാണ് ഇത്. ഇത് സ്റ്റോണിൽ വരുന്ന ജിംക്കിയാണ്. സ്റ്റോണിന്റെ തൂക്കമുള്ള കമ്മലാണ്, നല്ല ക്യൂട്ട്. Then ഈ ജിംക്കി മോഡൽ നോക്കിക്കേ, എല്ലാ ജിംക്കി വെറൈറ്റി മോഡൽസിന്റെ ആണ്. ഇതിന്റെ വെയിറ്റ് 1 ഗ്രാം 700 മില്ലി സംതിങ് ഉള്ളൂ. പണ്ട് കാലം മുതൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോഡലാണ് ജിംക്കി കമ്മൽ. ഇത് നമ്മൾ പണ്ട് കാലം മുതൽ കണ്ടുവരുന്ന മോഡൽസാണ്. ഈ കാണുന്ന കമ്മൽ സ്റ്റോണിന്റെ ആണ്. തൂക്കമുള്ള കമ്മലാണ്, ഹാങ്ങിങ് കമ്മൽ. കാണാൻ നല്ല രസമുണ്ട്. ചിലവർക്ക് സ്റ്റോണിന്റെ കമ്മലുകൾ വളരെ ഇഷ്ടപ്പെടും. അവർക്ക് വേണ്ടിയിട്ട് ഇത് ബെസ്റ്റ് ചോയ്സാണ്.
ദേ ഇത് നോക്കിക്കേ, പവിത്രക്കെട്ട് കമ്മൽ. പണ്ട് കാലം മുതൽ നമ്മൾ കണ്ടുവരുന്ന മോഡലാണ്. ബട്ട് ഈ കാലത്തും ഇത് ട്രെൻഡിങ്ങിലാണ്, കുറേ സെയിലാവണ മോഡലാണ്. ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോഡലാണ് ആക്ച്വലി ഇത്. ഇതിന്റെ പല റേഞ്ച് ഞങ്ങളുടെ ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്. കുറഞ്ഞതുമുണ്ട്, കൂടിയതുമുണ്ട്. ചിംക്കി മോഡൽ നോക്കിക്കേ, നല്ല ക്യൂട്ട് ചിംക്കിയാണ്, കുഞ്ഞി ചിംക്കിയാണ് ഇത്. ഈ കാണുന്ന കമ്മലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോഡലാണ്. ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ലൈറ്റ് വെയ്റ്റ് ബട്ട് പൊലിമയുള്ള കമ്മലുകൾ ഞങ്ങളുടെ ജ്വല്ലറിയിലുണ്ട്. ഈ എല്ലാ കാണുന്ന അതിമനോഹരമായ നല്ല പൊലിമയുള്ള കമ്മലുകൾ 2 ഗ്രാമിന്റെ താഴത്തെ കമ്മലാണ്. ഈ ഓൾ earring collections നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ കമ്മൽ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. കൂടുതൽ ഇൻഫർമേഷൻ വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ സ്ഥലം മറക്കണ്ട, ഞങ്ങളുടെ ജ്വല്ലറി ചേർത്തലയിലാണ്. ചേർത്തല ആലപ്പി ജില്ലയിലാണ് വരുന്നത്. കാർത്യായനി ദേവി ക്ഷേത്രത്തിൽ തെക്കുവശം, AC road, Cherthala. Taxi സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെയാണ് ഞങ്ങളുടെ SPJ jewellery. If you like this video, please subscribe our channel and share videos. Thank you for watching.